ഹായ്, ഹലോ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഓക്കെ, ഇന്നേ ദിവസത്തെ ഡിവൈൻ ഗൈഡൻസ് ഗാർഡിയൻസ് ഏഞ്ചൽ മെസ്സേജാണ് ഇന്നിവിടെ നമ്മൾ നോക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആവുമെങ്കിൽ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. ഈ റീഡിങ്സിനെ നിങ്ങൾ റെസനേറ്റ് ആയി എടുത്തു കഴിയുമ്പോൾ മെസ്സേജ് അയക്കൂ. ഓക്കെ, ആർക്കൊക്കെയാണോ പോസിഫുള്ളി ആവുന്നത് മെസ്സേജ് ഇടൂ കേട്ടോ. ഇവിടെ ഇന്നിപ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഡിവൈൻ ഗാർഡിയൻസ് മെസ്സേജസ് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കറന്റ്ലി സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിങ്ങൾ ഒരുപാട് ഹെൽപ്ഫുള്ള് നിങ്ങൾ ഡിവൈന്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് തളർന്ന് തളർന്ന് തളർന്ന ഒരവസ്ഥയിലിരിക്കുകയാണ്. നിങ്ങൾക്ക് ചുറ്റിനുമുള്ളവർ എന്തെല്ലാം ജോലി ചെയ്യുന്നുവോ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെട്ട് നീങ്ങുന്നുവോ അതൊക്കെ നിങ്ങളെ മൈൻഡ്ഫുള്ളി ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയാത്ത മറ്റെന്തെല്ലാമോ കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്. എനിക്കത് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഞാൻ ആകെ തളർന്നു പോയി, എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും കേൾക്കാൻ എനിക്ക് ആരുമില്ല. ഓക്കെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഡിവൈനിറ്റിയോട് നിങ്ങൾ പറയുകയാണത്, എന്നെ രക്ഷിക്കണമേ, എന്നെ കാത്തുകൊള്ളണമേ, എന്നെ പരിപാലിക്കണമേ എന്നൊക്കെ. ഓക്കെ, നിങ്ങൾക്കൊരു ഈശ്വര ചൈതന്യമുണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള സ്പിരിച്വൽ ഡിവൈൻ, അതിനെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾക്കിവിടെ ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് ഇവിടെ ഉണ്ടാകുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ കരിയറിൽ, നിങ്ങൾക്ക് മറ്റ് സാമ്പത്തികമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും. ഓക്കെ, നിങ്ങൾക്ക് അതേപോലെ തന്നെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെയും വരുന്നുണ്ട്. അവിടെ നിങ്ങളെ ഡിവൈൻ വളരെയേറെ മറ്റുള്ള വ്യക്തികളിലൂടെ ഹെൽപ്ഫുള്ളാക്കി തരിക തന്നെ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ലൈഫിൽ ഏതെല്ലാം അവസ്ഥയിലൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾക്കത് കാണിക്കുന്നത് ഇപ്പോൾ ശരിയായ സമയമല്ല എന്നാണ് കാണിക്കുന്നത്. നോ. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനമെടുത്താൽ അത് ഇപ്പോൾ ശരിയാകുന്ന ടൈമിംഗ് അല്ല എന്നാണ് ഇവിടെ ഏഞ്ചൽ ഗാർഡിയൻസ് മെസ്സേജ് കാണിക്കുന്നത്. അത് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, വെയിറ്റിംഗ് മീൻസ് എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ജോലി സ്ഥലത്ത് കിട്ടുന്ന എന്തെങ്കിലും ബോണസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഓക്കെ, എക്സ്ട്രാ ആയിരിക്കാം. അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണോ അവയെല്ലാം നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്.
നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം വരും, അപ്പോൾ അത് ചെയ്യുവിൻ എന്നാണ് പറയുക. ഓക്കെ, അതേപോലെ നിങ്ങൾക്കിവിടെ ഏഞ്ചൽ ഗാർഡിയൻ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷവും സാഹചര്യവും എല്ലാം നിങ്ങൾക്ക് ഒരുക്കി തരും. അവിടെ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് എന്താണോ അതിനെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യകതയില്ല, അതിന് സമയമാകുമ്പോൾ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് പെർഫെക്റ്റ് ടൈമിങ് വരും, അപ്പോൾ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഡിവൈനിറ്റി ആയിട്ട് തന്നെ നിങ്ങളുടെ മുൻപിൽ എത്തിച്ചു തരും. ഓക്കെ, ഇതാർക്കൊക്കെയാണോ റെസിനേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കൂ. Okay, thank you.